What would you like to drink?
Always coffee than tea. I would rather drink coffee than tea. I would rather drink coffee than tea. അപ്പോൾ വുഡ് റാദർ മീൻസ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതിന് ഒരു യൂസേജ് ഇംഗ്ലീഷിൽ. I would rather drink coffee than tea. ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കോഫി ദാൻ ടീ, കോഫിയാണ് ടീയെക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. So mostly would rather is followed by than. Words like like, words like prefer and like should be omitted in these sentence. Then another usage, I would like to. That is another usage. I would like to speak something about the topic globalization. അപ്പം ഞാൻ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ ഞാൻ ആ, ഏത് കാര്യത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതാണ് അതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. വുഡ് റാദർ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. I would like to എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയാം. റൈറ്റ്?